Rahul മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണം ഉന്നയിച്ച റിനി ആൻ ജോർജിന്റെ കുടുംബത്തിന് വധഭീഷണി. ഹെൽമെറ്റിലെത്തിയ യുവാവാണ് ഭീഷണി മുഴക്കിയത്. രാഹുലിനെതിരെ സംസാരിച്ചാൽ കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണി. റിമിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഡാനി പോൾ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ഡാനി, രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആദ്യമായി പരാതി ഉന്നയിച്ച, അത് പേര് പറയാതെയാണെങ്കിലും പൊതുസമൂഹത്തിന് മുന്നിൽ നിന്ന് കാര്യങ്ങൾ വിശദീകരിച്ചയാളാണ് Rini Ann George. ഇപ്പോൾ എന്താണ് റിനിക്ക് നേരെ ഉണ്ടായിരിക്കുന്ന ഭീഷണി?
മഞ്ജുഷ, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത് റിനി പറയുന്നത്. വീടിന് മുന്നിലെ ഗേറ്റിന് സമീപം വന്നുകൊണ്ട് ഒരാൾ, ഹെൽമെറ്റ് ധരിച്ച ഒരാൾ ഭീഷണിപ്പെടുത്തുന്നു. രാഹുലിനെതിരെ നീങ്ങിയാൽ ഇല്ലാതാക്കി കളയുമെന്ന് ഉറക്കെ അവിടെ നിന്ന് വിളിച്ചു പറയുന്നു. അപ്പോൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ആളുകൾ പുറത്തേക്ക് വന്നപ്പോഴേക്കും, വീട്ടുകാർ പുറത്തേക്ക് വന്നപ്പോഴേക്കും ഇയാൾ ബൈക്കിൽ വന്ന ആൾ കടന്നു കളഞ്ഞു എന്നാണ് റിനി പറയുന്നത്. അല്പം അത് ഈ ഭീഷണി ആവർത്തിക്കും മുൻപ് തന്നെയും നേരത്തെയും ആള് ഇവിടെ വന്ന് പരിശോധന ഏതാണ്ട് ഗേറ്റിന്റെ ഭാഗത്ത് വന്നിട്ട് കടന്നു പോയതായിട്ടും റിനി പറയുന്നുണ്ട്. ഒരു സ്കൂട്ടറിൽ വന്ന ഒരാൾ തന്നെ ഇയാൾ തന്നെ ആകാം എന്ന രീതിയിലാണ് റിനി പറയുന്നത്. ഏതായാലും ഇതിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ Rini Ann George telephone line ചേരുകയാണ്. റിനി, എന്തായിരുന്നു ആളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ? ഇത് പതിവായിരുന്നോ കഴിഞ്ഞ ദിവസങ്ങളിൽ?
വിവരമൊന്നും കിട്ടിയിട്ടില്ല. ഇത് പതിവായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ സംഭവം. ഇതുവരെ അങ്ങനെ നേരിട്ടൊരു ഭീഷണിയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഈ സൈബർ സ്പേസിൽ മെസ്സേജുകളും കമന്റുകളുമായിട്ട് ഭീഷണികളുണ്ട് എന്നല്ലാതെ നേരിട്ടൊരു ഭീഷണി ഉണ്ടായിരുന്നില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ആളെ കിട്ടിയിട്ടില്ല. പോലീസ് അന്വേഷിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്.
എന്തായിരുന്നു ഇയാൾ പറഞ്ഞത്?
ആക്ച്വലി ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു 9, 9:30 ആ സമയത്തിന് ഇടയിലായിട്ട് ഒരാൾ വന്ന് ഞങ്ങളുടെ വീടിന്റെ ഗേറ്റ് തുറക്കാനുള്ള ശ്രമം നടത്തി. അപ്പൊ ശബ്ദം കേട്ട് ചെന്നപ്പോഴേക്കും അയാൾ പെട്ടെന്ന് സ്കൂട്ടറിനാണ് വന്നത്, അയാൾ പെട്ടെന്ന് അങ്ങ് പോയി. അപ്പൊ അതിലെന്തോ ഒരു അസ്വാഭാവികത തോന്നിയെങ്കിലും അത് വിടുകയായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞ് ഒരു 10 മണി സമയമായപ്പോ ഒരാൾ ബൈക്കിന് വന്നിട്ട് ഗേറ്റിന്റെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് വിളിച്ചു പറയാണ് ചെയ്തത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൊട്ട് കഴിഞ്ഞാൽ നിന്നെ കൊന്നു കളയും എന്നാണ് പറഞ്ഞത്. അതിന്റെ കൂടെ എന്തൊക്കെയോ അസഭ്യ വർഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്ലിയർ ആയിട്ട് നമുക്ക് ആളെ കാണാൻ പറ്റിയില്ല. ഹെൽമെറ്റും വെച്ചിട്ടുണ്ടായിരുന്നു. ക്ലിയർ ആയിട്ട് ആ വ്യക്തി ആരാന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അയാൾ ഇറങ്ങി ചെന്നപ്പോഴേക്കും അയാളങ്ങ് പോവാണ് ചെയ്തത്.
ഒരേ ആൾ തന്നെയാണെന്നാണോ?
അല്ലല്ല, രണ്ടുപേരും രണ്ട് വ്യത്യസ്ത വ്യക്തികളാണ്. കാരണം ഒരാൾ സ്കൂട്ടറിനാണ് വന്നത്, മറ്റേയാൾ ബൈക്കിനാണ് വന്നത്. രണ്ട് ഡിഫറെന്റ് പേഴ്സൺസ് ആണ്.
CCTVയോ അങ്ങനെ എന്തെങ്കിലും ഉള്ള സ്ഥലമാണോ? അങ്ങനെ എന്തെങ്കിലും?
ആ ഭാഗത്തൊരു ഷോപ്പുണ്ട്, അവിടുത്തെ CCTV ഉണ്ട്. അവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്, CCTV working ആണോ എന്തെങ്കിലും പ്രശ്നമാണോ എന്നുള്ളത് അറിയില്ല. അവിടെ CCTV, ഒരു ഷോപ്പിന്റെ CCTV ആണ് ഉള്ളത്.
സ്ഥിരമായിട്ട് സൈബർ ഇടത്തിൽ ഭീഷണികൾ വരുന്നുണ്ട് അല്ലേ?
സൈബർ ഇടത്തിൽ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. എൻ്റെ വീഡിയോസിന്റെയും ഫോട്ടോസിന്റെയും ഒക്കെ അടിയിൽ അങ്ങനെ കമന്റ്സ് വരുന്നുണ്ട്. നിനക്ക് പലിശ സഹിതം തരും, നീ നോക്കിക്കോ, നീ സൂക്ഷിച്ചോ എന്നൊക്കെ ഉള്ള തരം കമന്റുകൾ വരുന്നുണ്ട്. പക്ഷെ അത് കമന്റ്സ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് വീട്ടില് ഗേറ്റിന്റെ അവിടെ വന്ന് ഇത്തരത്തിൽ ഭീഷണി മുഴക്കാന്ന് പറയുമ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് തടഞ്ഞ ഒരു സമയം കൂടിയാണ്, കോടതി തടഞ്ഞ ഒരു സമയം കൂടിയാണിത്.
അല്ല, അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതുപോലെ അതിജീവിതകളെ കുറിച്ച് കുറച്ചും കൂടി പരിഗണിച്ചുള്ള വിധികൾ വരണം എന്നുള്ളതാണ്. കാരണം എന്താന്ന് വെച്ചാല് ഇത്തരത്തിൽ അങ്ങനെ വരുമ്പോഴാണ് ഇവർക്ക് അഴിഞ്ഞാടാനുള്ള ഒരു അവസരം ഉണ്ടാവുകയും കൂടി ചെയ്യാണ്. അതായത് ഇരകളായി നിൽക്കുന്ന എല്ലാ പെൺകുട്ടികളുടെയും ജീവന് വലിയ ഭീഷണിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ ഇരകൾക്ക് വേണ്ടി സംസാരിച്ചവർക്കൊക്കെ ഭീഷണി നേരിടുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പൊ അത് ഈ അധികാര സ്ഥാനത്തിരിക്കുന്നവർ ഇതൊക്കെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ കോടതി അത് പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇത് ചെറിയൊരു കാര്യമായിട്ടാണ് അതിനെ കാണുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ കൂടുതൽ അതിജീവിതകൾക്ക് മുന്നോട്ട് വരാനുള്ള ഭയം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഭയപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ ലക്ഷ്യം.
കോടതിയുടെ മാത്രം കുഴപ്പമാണോ ഇതിൽ? പോലീസ് ഇത്രയും നാളായിട്ടും 10 ദിവസമായി.
അല്ല, ഞാൻ കോടതിയുടെ കുഴപ്പമാണെന്നൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞ അധികാരികളും അധികാര സ്ഥാനത്തിരിക്കുന്നവരും ഈ വിഷയത്തിന്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഇതിന് പിന്നിലൊക്കെ വലിയ ക്രിമിനൽ സംഘങ്ങളും ക്രിമിനൽ ഗൂഢാലോചനകളും ഉണ്ട്. ഇത്രയും നാളായിട്ടും ഈ വ്യക്തിയെ പിടിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും സുഖവാസ കേന്ദ്രത്തിൽ കഴിയുന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ വലിയൊരു മാഫിയ സംഘങ്ങൾ തന്നെ ഉണ്ടെന്ന് സംശയിക്കണം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പുറത്തു വരുന്ന സ്ത്രീകൾക്ക് ജീവന് ഭീഷണിയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കുന്നവരുടെ കാര്യം പ്രശ്നം തന്നെയാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള പരിഗണന എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. പോലീസാണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും കോടതിയാണെങ്കിലും ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ശരി റിനി. റിനി ആൻ ജോർജിന്റെ വീടിന് മുന്നിലെത്തിയാണ് ഒരാൾ ഭീഷണി മുഴക്കിയത്. ഇതേക്കുറിച്ച് പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്.